ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിൽ, വേറെ ആരുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഭക്ഷണം കഴിക്കാൻ എന്തൊക്കെ കറികൾ വെച്ചേക്കുന്നതെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. കാരണം എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ഇടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് കറി വെച്ചേക്കുന്നത്, എന്തൊക്കെയാണ് കഴിക്കണതെന്ന് ഇന്നത്തെ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്താക്കണം, വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടാത്തവർക്ക് ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് എന്താക്കാം, നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളത്, എന്താണ് കറി ഉള്ളതെന്ന്. പിന്നെ അകത്തേക്ക് കയറി ക്ലാരിറ്റി കുറവ്, നല്ല കാറ്റിൻ്റെ വാതിലടഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ കുക്കർ കാണുന്നുണ്ട്, അടിപൊളി, നല്ല അടിപൊളി മോരുകറിയാണോ അതെന്താ സംഭവം എന്ന് മനസ്സിലാവില്ല. ആ പച്ചക്കായ കേട്ടോ ഗൈസ്, പച്ചക്കായും കർമൂസയും, പച്ചക്കായ വാഴക്കല്ലേ, പച്ച വാഴയ്ക്കും പിന്നെ പപ്പായ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി മോരുകറി, നല്ല പെട്ട സാധനം കേട്ടോ. അപ്പോൾ ഇതും കൂട്ടി ചോറുന്ന് കഴിഞ്ഞാൽ മച്ചാന്മാരെ ഗുളികയും കുടിച്ചൊരു ഉറക്കം പാസ്സാക്കിയാൽ ഉസാർക്ക് മുന്തിരിങ്ങ, ഉസാർക്ക് നാരങ്ങയാവും. അടിപൊളി. അച്ഛൻ്റെ സ്പെഷ്യൽ മത്തിക്കറി. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇന്ന് ഇത് രണ്ടാണ് സ്പെഷ്യൽ. പപ്പടം വറുത്തിട്ടുണ്ട് നോക്കട്ടെ, അടിപൊളി നമ്മുടെ സ്വന്തം പപ്പടം വറുത്തതുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോറ് ഒരു അടിപൊളി കുസാലായിരിക്കും. പിന്നെ വേറൊരു സ്പെഷ്യൽ സാധനമുണ്ട്, അത് നമ്മുടെ നാട്ടിൽ നിന്ന് ചെറിയ മാമൻ വരുമ്പോൾ കൊണ്ടുവന്ന നല്ല അടിപൊളി അച്ചാർ, മിക്സഡാണ്. മാങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി എന്ന് വേണ്ട സകല സാധനങ്ങളുണ്ട്. പക്ഷേ ഇത് കഴിച്ച് കഴിഞ്ഞാൽ മക്കളെ നാവിലുണ്ടാ ഇപ്പം തന്നെ കപ്പലോടുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ കൂട്ടിയിട്ടൊരു നല്ലൊരു ഊണ് ഉച്ചയ്ക്ക് പാസ്സാക്കിയിട്ട് മരുന്നും കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടക്കാം, എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കിളിക്കുട്ടികൾ ഇതാ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അവരെ കലപില കലപിലാണ്. അപ്പോൾ അവർക്ക് രാവിലെ ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ അവരെ തല്ലല്ലോ ഭക്ഷണത്തിന്, ഇന്ന് എൻ്റെ അല്ലേ. അപ്പോൾ നമുക്ക് എന്താക്കുക, നമ്മുടെ മോരുകറിയും നല്ല അടിപൊളി മത്തിക്കറിയും അച്ചാറും പപ്പടും ചോറും കൂട്ടിയൊരു പെടപടയ്ക്കാം. അപ്പോൾ പ്ലേറ്റ് എടുക്കട്ടെ, പ്ലേറ്റ് എടുക്കണം, ക്യാമറയും പിടിക്കണം, കൈ കഴുകിയിട്ട് എന്താക്കണം, പ്ലേറ്റ് ഒന്ന് കഴുകുക, ഇവിടെ വെക്കുക, പൈപ്പ് ഓഫ് ചെയ്യുക, പ്ലേറ്റിലെ വെള്ളം ഒന്ന് സെറ്റാക്കി. ഇനി ചോറിടട്ടെ. മാംഗല്യം സബ്സ്ക്രൈബ് ചെയ്തോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആരും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത് കേട്ടോ. നിങ്ങൾ ഓരോരോ സപ്പോർട്ടും ഞങ്ങൾക്ക് അതൊരു വലിയ പ്രചോദനമാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോഴും ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്നും നഷ്ടപ്പെടാനില്ല. കാരണം ഞങ്ങൾക്ക് ഓരോ സബ്സ്ക്രൈബ് കൂടുമ്പോൾ അത് ഞങ്ങൾക്ക് വളരെയധികം ഒരു എന്താ പറയുക, ഒരു അച്ചീവ്മെൻറ്റ് കിട്ടുന്ന പോലെയാണ്. ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ചോറ് വിളമ്പിയുണ്ട്. ചോറിന് ആദ്യം തന്നെ എന്താക്കണം, നമ്മുടെ ഇതെങ്ങനെ അങ്ങോട്ട് ഇടുക, മേലെ കൂടെ അങ്ങോട്ട് ഇടുക, ഇത് അടച്ച് വെക്കുക. ഇനി അടുത്ത് നമ്മുടെ സ്വന്തം പപ്പടം. ഞാൻ 2 പപ്പടം കഴിക്കാറ്, അതുകൊണ്ട് വീഡിയോയിലാക്കുമ്പോൾ നമുക്കങ്ങനെ നമ്മൾ കഴിക്കണത് നമ്മൾ കാണിക്കും. 2 പപ്പടം, 3 പപ്പടം, 4 പപ്പടം, ഈ പെണ്ണും 4 പപ്പടം കഴിക്കും.
എല്ലാവരും 4 പപ്പടം. പിന്നെ അമ്മയാണ് കുറവ്. അമ്മയ്ക്ക് തോന്നി കഴിഞ്ഞിട്ട് മിനിയാന്നറ്റ 4 പപ്പടം 5 പപ്പടമൊക്കെ തിന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കണതാണ്, മായില്ല ഒന്നുമില്ല, നല്ല ശുദ്ധമായ പപ്പടമാണ്. അപ്പോൾ നമ്മുടെ പപ്പടം വേണ്ടവർക്ക് നമ്മുടെ വയനാട് നമ്മുടെ അമ്പലയിലെ കൊളകപ്പാറ വടുവഞ്ചേരി ബത്തേരി വേണ്ടവർക്ക് ഞാൻ നമ്പർ കൊടുക്കാം. വിളിക്കുക, ഓർഡർ ചെയ്യുക. കല്യാണം, ഹോട്ടൽ എന്നിവരൊക്കെ വിളിക്കുക, ഓർഡർ ചെയ്യുക. അപ്പോൾ അതിൻ്റെ അല്ലേ നമ്മളെ ഇന്നത്തെ ഈറ്റിംഗ് അല്ലേ പരിപാടി. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. TV തുറക്കണം, എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും കണ്ടുകൊണ്ടിരുന്ന് കഴിക്കണം. അപ്പോൾ ഭക്ഷണം വെച്ചിട്ടുണ്ട്. കപ്പ് മേലെയാണ്, കപ്പിൽ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മൾ മത്തിക്കറി ഒരു ഡെവറേക്ക് എടുക്കണം, എടുക്കട്ടെ. തുടക്കം ചെറിയ ഡെവറ മതി നമുക്ക്. പിന്നെ കയ്യിൽ ചെറിയ സ്പൂണാണ് കറിയിൽ ഇട്ടേക്കണത്. ഇതുകൊണ്ടൊക്കെ കോരിയിട്ട് എപ്പോൾ എടുത്ത് കഴിയാന്നാണ് എനിക്ക് നമുക്ക് ക്ലിയർ ഇല്ല, സാരില്ല. ഞാനൊരു വയറിൻ്റെ കഷ്ണം പിന്നെ നല്ല ഉണക്കമാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ കറിയിൽ. ഉണ്ടല്ലേ, നല്ല ഉണക്കമാങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ അച്ഛന് മുറിക്കാൻ കൈ കൊണ്ട് ബുദ്ധിമുട്ടാണ്. അച്ഛന് രണ്ട് കൈയിൻ്റെ ഞരമ്പ് കട്ടായതിന് ശേഷം അച്ഛന്, അതുകൊണ്ടാണ് നമ്മൾ സ്വയം പപ്പട പണി എടുക്കുന്നത് വെച്ചിട്ട് ഇപ്പോൾ ഒരാളെ വെച്ചിട്ട് എടുക്കുന്നത്. പിന്നെ അച്ഛൻ ചെറുതായിട്ട് സഹായിച്ചു കൊടുക്കും. ഞാൻ സഹായിച്ചു കൊടുക്കലുണ്ടായിരുന്നു. എനിക്കിപ്പോൾ 2-3 മാസം റെസ്റ്റ് പറഞ്ഞത് കൊണ്ടാണ് എനിക്ക് കമ്പനി പോകാൻ പറ്റാത്തത്. അതുകൊണ്ട് അച്ഛനാണ് സഹായിച്ചു കൊടുക്കല്. അവിടെ മഴക്കാലമായില്ലേ. അപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ദീപണ്ണ വിളിച്ചാണ് എന്താണ് ഭക്ഷണം കഴിക്കുകയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുറകിൽ വെളിച്ചമുള്ളതുകൊണ്ട് ചെറിയൊരു ഇതുണ്ട്, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതാ ഭക്ഷണം കഴിക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഞാൻ കഴിക്കുമ്പോൾ ഈ പപ്പടം എല്ലാം കൂടി അങ്ങോട്ട് കുഴച്ച് പപ്പടം എല്ലാം കുഴച്ചിട്ടാണ് ഞാൻ കഴിക്കുക. ഈ വീഡിയോ കാണിക്കുമ്പോൾ വല്ല സ്റ്റാൻഡേർഡിൽ തിന്നാൻ എനിക്ക് താല്പര്യമില്ല. നമ്മൾ നമ്മളതായ രീതിയിൽ നമ്മൾ തിന്നുള്ളൂ കാണിക്കുള്ളൂ. അല്ലാണ്ട് വീഡിയോ എടുക്കുമ്പോൾ വേറെ രീതിയിൽ, വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വേറെ രീതിയിൽ, അങ്ങനെ നമ്മളില്ല. നമ്മളുള്ളതേ പച്ചയ്ക്ക് പച്ചയ്ക്ക് കാണിക്കുള്ളൂ. വായിൽ വെള്ളം വരുന്നത്. അപ്പോൾ കഴിക്കുക കേട്ടോ. പപ്പടം പൊളിയാണ് കേട്ടോ. പപ്പടവും കറിയും ഒന്നും പറയില്ല. ഇനി നമുക്ക് കുറച്ച് മീൻ കറിയും ഒരു മീനും എടുത്തിട്ട് നമുക്കൊന്ന് ഇനി കറി എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. ഒരു മീനും അങ്ങോട്ട് നുള്ളി ചോറിന് വെച്ച് സൂപ്പർ കറി കേട്ടോ. നല്ല ഉണക്കമാങ്ങയും തക്കാളി ഉണ്ടോന്നു പുളി വെച്ചിട്ടുണ്ടോന്ന്. അച്ഛൻ വെക്കുമ്പോൾ നല്ല സൂപ്പറാണ്, അമ്മ വെക്കുമ്പോൾ സൂപ്പറാണ്. എന്നാലും ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഭക്ഷണം കഴിച്ച്, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. ഇതന്നെ രാത്രി ഉണ്ടാവുള്ളൂ, വലുതായിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ 4 മണിക്ക് ഇപ്പോൾ ചായ ഇല്ല, ഒറ്റയ്ക്കായി കൊണ്ട് ചായ ഇല്ല. പിന്നെ അമ്മ വരുമ്പോൾ ചായ ഉണ്ടാക്കി തരും. ഇടയ്ക്ക് വേണ്ടെന്ന് പറയും, വെള്ളച്ചായ ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ നിങ്ങളെ വിലയേറുന്ന കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി അമർത്താൻ നിങ്ങൾ ശ്രമിക്കണം. എന്നാലേ നമ്മളെ വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.